ഭാര്യ ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താണ്? അറിയാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ നിങ്ങളൊന്ന് കേൾക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, അധികമും ഇത് കേൾക്കുന്നതൊരു പക്ഷേ ഭർത്താക്കന്മാരായിരിക്കും. നിങ്ങളുടെ ഭാര്യ നിങ്ങളിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് എപ്പോഴെങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അവളുടെ ആഗ്രഹങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ ചിലത് ഞാനൊന്ന് പറയാം. ഒരു പക്ഷേ അല്ല, എന്നേക്കാൾ ആ വിഷയത്തിൽ പറയാൻ കഴിയുന്നത് ഒരു പെണ്ണിന് തന്നെയാണ്, സ്ത്രീക്ക് തന്നെയാണ്. ഇൻഷാ അല്ലാഹ് ഇത് കേൾക്കുന്ന ഉമ്മമാർ, പെങ്ങന്മാർ, നിങ്ങൾ ആഗ്രഹിക്കുന്നതൊന്ന് കമൻറ്റ് ചെയ്യൂ, ആളുകൾ അറിയട്ടെ. ഒന്നാമതായി, ഞാൻ നിങ്ങളുടെ കുടുംബത്തോട് പെരുമാറുന്ന അതേ ബഹുമാനത്തോടു കൂടി നിങ്ങൾ എൻ്റെ കുടുംബത്തോടും പെരുമാറണം. ഇതൊരു ഭാര്യയുടെ ആഗ്രഹമാണ്. ആ ഭാര്യ നമ്മുടെ കുടുംബത്തോട് എന്ത് നല്ല നല്ല നിലക്കാണ് പെരുമാറുന്നത്? അവർ നമ്മുടെ കുടുംബത്തെ, ഭർത്താവിൻ്റെ കുടുംബത്തെ സ്വന്തം കുടുംബമായി കാണുന്നില്ലേ? അതുപോലെ ആ ഭാര്യയുടെ കുടുംബത്തെ സ്വന്തം കുടുംബമായി കാണാൻ നമുക്ക് കഴിയുന്നുണ്ടോ? കഴിയണം. അതാണ് അവളുടെ ഒരു ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒരാഗ്രഹം. മറ്റൊന്ന്, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നില്ലേ, അതുപോലെ നിങ്ങൾ എന്നെ സ്നേഹിക്കണം. ഭർത്താക്കന്മാരെ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യ സ്നേഹിക്കുന്നത് പോലെ നിങ്ങൾ തിരിച്ചും സ്നേഹിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. മറ്റൊന്ന്, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കാൻ പോകുമ്പോൾ വൈകുമെങ്കിൽ അവരെ ഒന്ന് അറിയിച്ചു പോയിക്കൂടെ? അവർ നിങ്ങളെ പ്രതീക്ഷിച്ച് വിരിപ്പിൽ കാത്തു നിൽക്കുന്നുണ്ട്. അവർ നിങ്ങളെ പ്രതീക്ഷിച്ച് ഭക്ഷണവുമായി കാത്തു നിൽക്കുന്നുണ്ട്. ആ ഭാര്യയെ ഒന്ന് അറിയിച്ചു പോകുക എന്നുള്ളത് ഒരു സാമാന്യം ആ ഭാര്യയ്ക്ക് കൊടുക്കേണ്ട ഒരു പരിഗണനയല്ലേ? അതവൾ ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നു, നിങ്ങൾ എന്നോടൊരിക്കലും നുണ പറയാൻ പാടില്ല, അത് എന്നെ വേദനിപ്പിക്കും. അതുകൊണ്ട് എന്നോട് നിങ്ങൾ സത്യസന്ധത പുലർത്തണമെന്നാണ് ഒരു പെണ്ണിൻ്റെ എപ്പോഴത്തെയും ആഗ്രഹം. അങ്ങനെ പുലർത്താറുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ടത് നാം ഓരോരുത്തരുമാണ്. എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അതെത്ര മോശമാണെങ്കിലും നിങ്ങൾ എന്നോട് പറയുക, അത് നമുക്ക് ഒന്നിച്ച് പരിഹരിക്കാനാകും. അതൊരു ഭാര്യയുടെ ചിന്തയാണ്. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഭർത്ത ഭർത്താവിന് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ തമ്മിൽ തന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തുറന്നു പറയണം. എന്നിട്ടത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ രണ്ടുപേരും കൂടിയിരുന്ന് ആലോചിക്കണം. മറ്റൊന്ന്, നിങ്ങൾ എനിക്കായി ധാരാളം പണം ചെലവഴിക്കണമെന്നൊന്നും ഭാര്യയ്ക്ക് ആഗ്രഹമുണ്ടാകില്ല. നമ്മളുള്ളതനുസരിച്ച് ജീവിക്കാൻ ഭാര്യ തയ്യാറാണ്. എനിക്ക് നിങ്ങളുടെ സമയവും ശ്രദ്ധയുമാണ് വേണ്ടത്. ഒരു പെണ്ണിന് വേണ്ടത് നിങ്ങളുടെ സമയവും നിങ്ങളുടെ ശ്രദ്ധയുമാണ്. അതുകൊണ്ട് അതവർക്ക് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവണം. മറ്റൊന്ന്, നിങ്ങളുടെ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുന്നത് പോലെ എന്നോടൊപ്പവും നിങ്ങളൊന്ന് സമയം ചെലവഴിക്കണം. ഭർത്താവ് ഭർത്താവിൻ്റെ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുന്നത് പോലെ അവളോട് കൂടെയും അല്പസമയം ചെലവഴിക്കാൻ സമയം കണ്ടെത്തൂ എന്നാണ് അവൾ ആവശ്യപ്പെടുന്നത്. തൻ്റെ ഭർത്താവിനൊപ്പം അവധിക്കാലം ആഗ്രഹ ചെലവഴിക്കാൻ അവൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. ഇത് വളരെ കുറച്ചാണ്. എന്നേക്കാൾ ഈ വിഷയത്തിൽ പറയാൻ കഴിയുന്നത് സ്ത്രീക്ക് തന്നെയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഭാര്യയോട് അവരുടെ ആഗ്രഹങ്ങൾ ചോദിച്ചറിയുകയാണ്. അവരുടെ ആഗ്രഹങ്ങൾ ചോദിച്ചറിയാൻ സമയം കണ്ടെത്തൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.